ഞാൻ മരണം എങ്ങനെയെന്ന് ഞാൻ മരിച്ച ആളാണ്. മരിച്ച ആളിന് മാത്രമേ മരണം പറയാൻ പറ്റുള്ളൂ. അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും ശബരിമലയൊക്കെ പോകണ നല്ലൊരു ശതമാനവും പുലി അടിച്ചുകൊണ്ട് പോകും.
ഓക്കെ.
ഇപ്പോൾ പുലിയെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് പേടിച്ചിട്ട് പുലി ആ ഏരിയയിലൊന്നും വരാറില്ല. കാരണം ഏഴ് വയസ്സ് വരെ എനിക്ക് ആയുസുള്ളൂ.
ഓ
ഇപ്പോൾ ഏഴാമത്തെ വയസ്സിൽ മരണപ്പെടും. ഇപ്പോൾ സ്വാമി ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഏഴ് വയസ്സിലല്ലേ മരിക്കുകയുള്ളൂ, ഇപ്പോഴേ കരയണേ എന്തിന്? ഇദ്ദേഹം വിചാരിച്ച എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞവൻ പറഞ്ഞ്, എങ്കിൽ അമ്മ ഇവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നാല് വയസ്സ് തൊട്ട് ഞാൻ ആശ്രമത്തിലായി. എൻ്റെ വയസ്സ് നാലിൽ നിന്ന് അഞ്ചായി, ആറായി, ഏഴ് വയസ്സ് തികഞ്ഞു. അപ്പോൾ എന്തൊക്കെ ആയുധമുണ്ടെന്ന് നോക്കിയാൽ ത്രിശൂലം കയ്യിലുണ്ട്, വേറെ എന്തൊക്കെ ആയുധമുണ്ട്. ഇങ്ങനെ വന്നു, പ്രകാശഭരിതമായിട്ട് വന്നു. വന്നിട്ട് ഇദ്ദേഹത്തിൽ നിന്ന് എന്നെ പിടിച്ച് ഇങ്ങെടുത്ത്. എൻ്റെ ഒരാഗ്രഹം, ഒരിക്കലും അച്ഛൻ്റെ അമ്മയുടെയോ പൈസ ഇല്ലാതെ അധ്വാനിച്ച് പഠിക്കണം. അങ്ങനെ ഞാൻ ഏഴാം ക്ലാസ് തൊട്ട് ഞാൻ കൂലിപ്പണി ചെയ്താണ് പഠിച്ചത്.
ഓ
ഞാൻ അതുകൊണ്ട് ഒരു പ്രശ്നമേ വയ്ക്കുള്ളൂ ഒരു ദിവസം.
ഓ ഹോ ഹോ
ഇനി ആരെത്ര പേര് വന്ന് ബുക്ക് ചെയ്താലും ഞാൻ ഒരൊറ്റ പ്രശ്നമേ വയ്ക്കുള്ളൂ.
ഒരു ഒറ്റ ഒറ്റ കബഡി എടുക്കൂ.
ഒറ്റ ഒറ്റ പ്രാവശ്യം കവടി വയ്ക്കുള്ളൂ, ഒരാളുടെ കവടി പ്രശ്നമേ പറയുള്ളൂ.
ഓ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഒരു ആശ്രമ ജീവിതത്തിന്റെ കഥ പറയാനായിരുന്നു.
അതെ,
ഏഹ് ഈ ജ്യോതിഷ രംഗത്തേക്ക് കടന്നു വരാനുള്ള സാഹചര്യം അതൊന്ന് പറയാമോ?
ഇതൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു കഥയാണ്. ഈ ജ്യോതിഷത്തിൻ്റെ മഹത്വം വേണമെങ്കിൽ അത് പറയാവുന്നേ ഉള്ളൂ. കാരണം എൻ്റെ രണ്ട് ചേച്ചിമാരാണ്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പ്രശ്നം, എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മ പെണ്ണ് മാത്രമേ പ്രസവിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് ഉണ്ടായി. കുറേ ദിവസം മാറ്റിയൊക്കെ നിർത്തിയിരുന്നു അമ്മയെ. അപ്പോൾ അമ്മ വളരെ ചെറുപ്പത്തിലെ, അതായത് പതിനാറ് വയസ്സിലാണ്, പതിനഞ്ച് വയസ്സിൽ കല്യാണം, പതിനാറ് വയസ്സിൽ എൻ്റെ ചേച്ചി ജനിച്ചു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത ചേച്ചിയായി. അത് കഴിഞ്ഞ് നാല് വർഷത്തോളം കാലം അച്ഛൻ അമ്മയായിട്ട് സഹകരിക്കാൻ വന്നില്ല. ഇങ്ങനെയാണ് എല്ലാവരും കൂടി പറഞ്ഞ് ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞു, അമ്മ പെണ്ണ് മാത്രമേ പ്രസവിക്കുള്ളൂ എന്ന്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അമ്മയുടെ കൂടെ ആരോ പറഞ്ഞു കൊടുത്തു, ഈ ശബരിമല അയ്യപ്പന് നെയ്ത്തേങ്ങ നിറച്ച്, ആ നെയ്ത്തേങ്ങ വ്രതം ഇരുന്ന് നെയ്ത്തേങ്ങ നിറച്ച് കൊടുത്ത് ആ നെയ്ത്തേങ്ങ കൊണ്ട് അഭിഷേകം കഴിഞ്ഞ് അഭിഷേക പ്രസാദമായ പ്രസാദം ഒരു പതിനെട്ട് ദിവസം കഴിച്ചിട്ട് നീ പോ, നീ ആഗ്രഹിക്കുന്നത് നടക്കുമെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, അമ്മാവൻ, അമ്മയുടെ സഹോദരൻ പറഞ്ഞു, ഞാൻ പോവാം, നിനക്ക് വേണ്ടി ഞാൻ പോവാം. അന്ന് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും ശബരിമലയൊക്കെ പോകണ നല്ലൊരു ശതമാനം പുലി അടിച്ചുകൊണ്ട് പോകും.
ഓക്കെ.
ഇപ്പോൾ പുലിയെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് പേടിച്ചിട്ട് പുലി ആ ഏരിയയിലൊന്നും വരാറില്ല. കാരണം പുലിയേക്കാൾ വലിയ പുലികൾ പോകണമുണ്ട് നിൽക്കാറില്ല, വലിക്കും ചെയ്യണോണ്ട് പേടിച്ച് പോകാറില്ല.
പുലി വലിയ പുലികളവിടെ മരിക്കുകയും ചെയ്യുന്നുണ്ട്
അപ്പോൾ അങ്ങനെ അമ്മാവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീട്ടിൻ്റെ മാറി പച്ചപ്പന്തലൊക്കെ ഇട്ട് അവിടെ വ്രതമൊക്കെ നോക്കി അത്ര പവിത്രമായിട്ടാണ് മലയൊക്കെ ചവിട്ടി പോയി. അപ്പോൾ അമ്മ നെയ്ത്തേങ്ങ നിറയ്ക്കുന്ന സമയത്ത് നെയ്യില കൂടെ എൻ്റെ അമ്മയുടെ കണ്ണീരും കൂടി ഇറ്റിട്ട് ഇതിൽ വീഴുന്നതാണ്. കാരണം ഈ പത്തൊമ്പത് വയസ്സിൽ വിധവയായിട്ടിരിക്കുകയാണ്.
ഇതേപോലെ.
വിധവ പോലെ, ശരിക്കും വിധവയെന്ന് വേണമെങ്കിൽ പറയാം, ഉപേക്ഷിക്കപ്പെട്ടു.
ആ
അന്ന് പിന്നെ കേസും വഴക്കും പ്രശ്നമൊന്നുമില്ല, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അമ്മ ഇത് നിറച്ച് കൊടുത്തു വിട്ടു. അമ്മാവൻ പോയി ഇതൊക്കെ ചെയ്ത് കൊണ്ടുവന്നു. ആ നെയ്യ് അമ്മ പറഞ്ഞതുപോലെ കഴിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി അവരൊരു സന്ധ്യ ഉണ്ടാക്കി ഒരിക്കൽ കൂടി ജീവിക്കാൻ പറ്റും. മകരമാസത്തിൽ വിളക്കിന് പോയിട്ട് തിരിച്ചു വന്ന് തുലാത്തിൽ എന്നെ പ്രസവിച്ചു. അങ്ങനെ ആണ് എൻ്റെ ജനനം. ഈ ജനനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ ജാതകം എഴുതി. അപ്പോൾ മോൻ ജനിച്ച സന്തോഷത്തിൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ജാതകം എഴുതി. ജാതകം എഴുതി ജാതകം വായിച്ചിട്ട് ജാതകം എഴുതാനൊക്കെ വളരെ സന്തോഷത്തിൽ കൊണ്ടു കൊടുത്തു. തിരിച്ച് ജാതകം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഒരു മരണ വീട് പോലെ ആയി എൻ്റെ വീട്. ഞാൻ കൊച്ചുകുട്ടി, കാരണം ഏഴ് വയസ്സ് വരെ എനിക്ക് ആയുസുള്ളൂ.
ഓ
ഇപ്പോൾ ഏഴാമത്തെ വയസ്സിൽ മരണപ്പെടും. അങ്ങനെ പല ജ്യോത്സ്യ, അന്നത്തെ ജ്യോത്സ്യന്മാരെല്ലാം മിടുക്കന്മാരാണ്, ഇന്നത്തെ കമ്പ്യൂട്ടർ ജ്യോത്സ്യന്മാരെ പോലെയല്ല, ആദ്യകാര്യമായിട്ട് പഠിച്ചവരാണ്. അപ്പോൾ അവരെ പല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയപ്പോൾ ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഏഴ് വയസ്സിൽ ദശാസന്ധി വരെയാണ്, എന്തായാലും മരണപ്പെടും, അത്രേ ആയുസുള്ളൂ, നിങ്ങൾ സഹിക്കുക ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. അവസാനം ഞങ്ങൾ എൻ്റെ വീട്ടിനടുത്ത്, ഞാൻ ജനിച്ച സ്ഥലത്തിനടുത്ത് തന്നെ ആണ് ഒരു ഗുരുജി, ഒരു സ്വാമി ഇരിക്കണമെന്ന് കണ്ടിട്ട് എൻ്റെ അമ്മ നേരെ സ്വാമിയുടെ അടുത്ത് പോയി ചെന്ന് കരഞ്ഞ് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് എന്നെയും കൊണ്ടുപോയി, അല്ലാതെയും ഒക്കെ പല പ്രാവശ്യം. അപ്പം സ്വാമി ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഏഴ് വയസ്സിലല്ലേ മരിക്കുകയുള്ളൂ, ഇപ്പോഴേ കരയണേ എന്തിന്, എന്തായാലും അന്ന് ഇപ്പോൾ നാല് വയസ്സല്ലേ ആയുള്ളൂ, ഇനി മൂന്ന് വർഷം കരയണേക്കാൾ അപ്പോഴേ കരഞ്ഞാൽ പോരി എന്നിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അമ്മയ്ക്കൊരു പൂർണ്ണ വിശ്വാസം, ഇദ്ദേഹം അത്ര ദിവ്യനാണ്, ഇദ്ദേഹം വിചാരിച്ച എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞവൻ പറഞ്ഞ്, എങ്കിൽ അമ്മ ഇവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നാല് വയസ്സ് തൊട്ട് ഞാൻ ആശ്രമത്തിലായി. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ആണ് അങ്ങനെ ആശ്രമത്തിൽ നിന്നു
ആ ജ്യോതിഷമാണ് അങ്ങനെ അവിടെ എത്തിച്ചത്.
എത്തിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത് ജ്യോതിഷത്തിൻ്റെ പ്രശസ്തി. അതിനാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും ജ്യോതിഷം കൊണ്ടുള്ള ഗുണം. അപ്പോൾ എന്നെ അവിടെയാക്കി. അവിടെ വലിയ സൗകര്യമൊന്നുമില്ല, ചാക്ക് വിരിച്ച് ചാണകം വഴിയ സ്ഥലത്താണ് കിടക്കണേ. നല്ല പിന്നെ ചാക്കിന് നല്ല തണുപ്പ് വരുന്ന സമയത്ത്, നാടൻ പ്രദേശം കള്ളിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ആശ്രമം. അപ്പോൾ നല്ല തണുപ്പ് വരുന്ന സമയത്ത് ചാണകം വഴിയ സ്ഥലമായതുകൊണ്ട് മഴയൊക്കെ സമയത്ത് അടിസൈഡ് മൊത്തം നനയും.
ഉം.
അപ്പോൾ നമ്മൾ ഈ ചണച്ചാക്ക് ചാക്കിനകത്ത് കയറി കിടക്കും.
ഉം, ഉം, ഉം.
രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇതിനെടുത്ത് വിരിച്ചിട്ടിട്ട് പോകും, തിരിച്ച് വന്ന് കിടക്കണ ഇതിൽ തന്നെ, വേറെ കിടക്കാനുള്ള സൗകര്യമൊന്നുമില്ല. വളരെ ബുദ്ധിമുട്ടി ആശ്രമ ജീവിതം നയിച്ചു. കാരണം ആഹാരം ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരമൊക്കെ ഉള്ളൂ.
ഉം, ഉള്ളു.
ഗുരു ഗുരുവാവിട്ട് ഭയങ്കര അധ്വാനിയാണ്.
ഉം, ഉം, ഉം.
ഈ ഇരുമ്പിൻ്റെ പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത് അധ്യാത്മ ചിന്താലയ ആശ്രമം. അപ്പോൾ പണി ചെയ്ത് ഏകദേശം പത്ത് മുപ്പതോളം പേർക്ക് ഒരാൾ ജോലി ചെയ്താണ് കഞ്ഞി. അപ്പോൾ ആ അദ്ദേഹം തന്നെ ജോലി, അല്ല ആരെ കൊണ്ട് ജോലി ചെയ്യിച്ചതൊക്കെ.
ഗുരു തന്നെ ജോലി ചെയ്യും.
അദ്ദേഹം അധ്വാനമേ സംതൃപ്തി, അധ്വാനിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം.
ഓ, ഇരുമ്പ് പണി ചെയ്യുകയാണ്.
ഓ ഇരുമ്പാണ്.
ഇന്നത്തെ ഗുരുക്കന്മാർ ചെയ്യുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ല, ഇന്നത്തെ ഗുരുക്കന്മാരെ നമുക്ക് ഒരിക്കലും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഒരു ആശ്രമത്തിൽ പോയാൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ നമ്മൾ വളർന്ന് വന്ന് കണ്ട് വളർന്നു വന്ന് സൂര്യൻ ഉദിക്കുന്ന തൊട്ട് സൂര്യൻ അസ്തമിക്കുന്നവരെ അധ്വാനിക്കും.
ഉം, ഉം, ഉം.
എന്നിട്ട് ആ പൈസ കൊണ്ടുവന്ന് എല്ലാവർക്കും അന്നം വെച്ച് കൊടുക്കും.
ഉം. കുറേ പേരുണ്ടോ അവിടെ?
കഴിച്ച് കുറേ പത്ത് മുപ്പതോളം പേര് ആഹാരം വെച്ച് കഴിക്കും. ഈ കഴിച്ച് ആണ് ഈ ആളുകളെ വളർത്തുക. അതിൻ്റെ ഒപ്പത്തിലാണ് ഞാൻ ഈ കൊച്ചുകുട്ടിയായ ഞാനും ഉണ്ട്. അപ്പം ഞാനും അവിടെ കിടക്കും. അത് അദ്ദേഹം ജീവിതത്തിൽ ഡ്രസ്സ് ധരിച്ചിട്ടില്ല, അതായത് ഉടുപ്പിട്ടിട്ടില്ല, ചെരുപ്പിട്ടിട്ടില്ല, ഒരു മൊബൈലോ ഒരു ഫോണിലോ ഒരു വേദിയിലോ പ്രസംഗിച്ചിട്ടില്ല. എല്ലാ സന്യാസി വര്യന്മാരും അദ്ദേഹത്തെ കാണാൻ വരുമായിരുന്നു.
ചിന്താലയ സ്വാമി
ചിന്താലയ സ്വാമി അദ്ദേഹത്തെ കാണാനായിട്ട് വരുമായിരുന്നു. സത്യാനന്ദ സരസ്വതിയൊക്കെ സമാധിയാവുന്നവരെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരും. അങ്ങനെ എല്ലാവരും ഈ അവസാനം ഇരുന്ന പൂന്തറ സ്വാമി വരെ അവിടെ നിന്നാണ് അവിടെ പോയിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും അവിടെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഇതിൻ്റെ അടുത്താണ് ഞാൻ വളർന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ വയസ്സ് നാലിൽ നിന്ന് അഞ്ചായി, ആറായി, ഏഴ് വയസ്സ് തികഞ്ഞു.
അമ്മ കാണാൻ വരുന്നുണ്ടോ ഇതിനിടയിലൊക്കെ?
ആ ഞാൻ എൻ്റെ അടുത്താണ് വീട്.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് അമ്മയെ പോയി കാണും, തിരിച്ചു വരും എന്നുള്ളതിലുപരി ആശ്രമത്തിൽ തന്നെയാണ് കിടപ്പും.
ആ,
പിന്നെ ആശ്രമത്തിൽ ഞാൻ ഒരിടത്ത് പോകാറില്ല. സ്വാമി ഇല്ലെങ്കിൽ അവിടെ, അപ്പം സ്വാമി പോത്തൻകോട് ആശ്രമമുണ്ട്, ആശ്രമത്തിലേക്ക് പോകുമ്പോൾ ഞാനും കൂടി വിരൽ തൂങ്ങി നടക്കും.
കൂടെ വരും.
അങ്ങനെ മായി അമ്മയെ കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൊച്ചിലെ അങ്ങനെ ഏഴ് വയസ്സ് തികയുന്നതിൻ്റെ അന്ന്, അങ്ങനെ എൻ്റെ ഏഴ് വയസ്സ് തികഞ്ഞു. തികയുന്ന അന്ന് തൊട്ടടുത്താണ് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. Saint Anna's L P S എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന പോകാനായിട്ട് ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് പോയ ഒരു നൂറ് മീറ്ററേ വരത്തുള്ളൂ, ഒറ്റ ഓട്ടം. അപ്പോൾ ഒരു വള്ളി നിക്കറ്, ക്രോസ് ബെൽറ്റുള്ള ഒരു നിക്കറ് ഇട്ട് ഒരു ഉടുപ്പ് ഇട്ട് ഒരു സ്ലാറ്റ്, ചെരുപ്പൊന്നുമില്ല, ഒരു സ്ലാറ്റും സ്ലാറ്റ് പെൻസിലും കയ്യിൽ വെച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. ഞാനിങ്ങനെ നിൽക്കുകയാണ് പോകാനായിട്ട്. ഈ പോ ശരിക്ക് ഏഴ് വയസ്സ് തികഞ്ഞതിൻ്റെ അന്ന് ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു വയറ്റ് വേദന.
ഞാൻ മരണം എങ്ങനെയെന്ന് ഞാൻ മരിച്ച ആളാണ്. മരിച്ച ആളിന് മാത്രമേ മരണം പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മറ്റേ മെഡിറ്റേഷനിലൂടെ മരണം കണ്ടു, മറ്റേ രീതിയിൽ മരണം കണ്ടു, ആത്മാക്കൾ എൻ്റെ കൂടെ വന്നിങ്ങനെ കാര്യ കഥ പറഞ്ഞു എന്നൊക്കെ പറയാന്നുള്ളതിലുപരി മരണ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ച ആളാണ്. അങ്ങനെ ഞാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് എങ്ങനെയാണ് മരണമെന്ന് ഞാൻ പറയാണ്. എനിക്കൊരു വയറ്റ് വേദന ഇങ്ങനെ വന്നു. വയറ്റ് വേദന, ഈ വന്ന വേദന പതുക്കെ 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 നെഞ്ചിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഏഴ് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്വാമി സ്വാമി എന്ന് വിളിച്ചു.
ഓ,
ഇത്രയും മാത്രമേ എനിക്കറിയാം. ഈ വേദന എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇതാണ് മരണമെന്ന് ഞാൻ പറയാണ്. മരണം ഞാൻ അനുഭവിച്ചത് ഈ നമ്മളെ ഉള്ളിലുള്ള ഈ ബ്രീത്ത് പുറത്തോട്ട് പോണ അല്ലാതെ തിരിച്ച് എടുക്കാൻ പറ്റുന്നില്ല.
എടുക്കാൻ പറ്റുന്നില്ല. കിടക്കുന്ന മുഴുവൻ പുറത്തേക്ക് പോവാ,
ഇത് പതുക്കെ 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 പുറത്തേക്ക് പുറത്തേക്ക് പോകണമല്ലാതെ നമുക്ക് തിരിച്ച് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മളെ ബോഡി മൊത്തം ഇങ്ങനെ തളർന്നു പോകും, ഡൗൺ ആവും, നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല.
ഡൗൺ ആവുന്നു.
അപ്പോൾ ഇതാണ് മരണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് എൻ്റെ ബോഡി ഇന്ന് അകത്തുനിന്ന് ജീവൻ പുറത്തു പോയി. പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ, എനിക്ക് ആരെയും അറിഞ്ഞുകൂടാ, കണ്ടിട്ട് എനിക്ക് ഫേസൊന്നും ഞാൻ എനിക്ക് ഫേസൊന്നും ഓർമ്മയില്ല. ആരോ ശക്തമായിട്ട് എൻ്റെ കയ്യും കാലിലും പിടിച്ചിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തുകൂടി കൊണ്ടുപോവുകയാണ്, മരിച്ച് കൊണ്ടുപോവുകയാണ്.
ആ ആ എടുത്ത് തൂക്കിയെടുത്ത് പോവാം.
ആ അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ കൊച്ചുകുട്ടിയല്ലേ, എന്നെ എന്തിന് അവർ ഇത്രയും ശക്തമായി പിടിക്കുന്നു. പിന്നെ ഞാൻ ഈ ശരീരത്തിലല്ല, എന്നെ ഇവർ കൊണ്ടുപോവുകയാണ്.
ആ
ഞാനിങ്ങനെ എന്നെ കുറേ ദൂരം കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രകാശം പോലെ കണ്ടു. പെട്ടെന്നൊരു പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തീ നല്ല പോലെ ജ്വലിക്കുമല്ലോ, ജ്വലിച്ചു വരുമ്പോൾ ആ തീ ആ തീ ജ്വാലയിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അംശം കാണില്ല, അതൊരു പ്രത്യേക പവറാണല്ലോ.
ആ
അതിൽ കറുപ്പിൻ്റെ അംശമോ മറ്റോ ഒരു കാര്യമില്ല. തീ ജ്വാല തീ ജ്വാല പോലെ ഇങ്ങനെ ഒരു പ്രകാശം കണ്ട് ആ പ്രകാശത്തിൽ നോക്കിക്കൊണ്ട് ഗുരുജി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയുധം ഉണ്ട്.
ചിന്താലയ സ്വാമി.
അപ്പോൾ എന്തൊക്കെ ആയുധം ഉണ്ടെന്ന് അറിയില്ല. ത്രിശൂലം കയ്യിലുണ്ട്, വേറെ എന്തൊക്കെ ആയുധമുണ്ട്. ഇങ്ങനെ വന്നു പ്രകാശഭരിതമായിട്ട് വന്നു. വന്നിട്ട് ഇദ്ദേഹത്തിൽ നിന്ന് എന്നെ പിടിച്ച് ഇങ്ങെടുത്ത്. പിന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ പിന്നെ എനിക്ക് വയറ്റ് വേദന ഒന്നും വന്നിട്ടില്ല. അതിനേക്കാളുപരി പിന്നെ എനിക്ക് വീട്ടിലോട്ട് പോകാൻ പേടിയാണ്.
ഓ
ഞാനിത് ഈ ഇതെല്ലാം ഞാൻ കണ്ടതാണ്, ആരും പറഞ്ഞതോ സ്വപ്നത്തിൽ കണ്ടതോ ഒന്നുമല്ല, ലൈവായിട്ട് കണ്ടതാണ്. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ ഞാൻ പറഞ്ഞു വരണം, അതിന് ശേഷം എനിക്ക് ഈ ജ്യോതിഷന്മാരെന്ന് പറയുമ്പോൾ ഭയങ്കര ബഹുമാനമാണ്. ആരൊരു ജ്യോത്സ്യനെന്ന് പറഞ്ഞാൽ കൊച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഏഴ് വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന സമയത്ത് ഇദ്ദേഹം ജ്യോത്സ്യനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ പോയി കാലിലൊക്കെ തൊട്ടുകൊഴുത് ഏഹ് കാരണം ഇവരൊക്കെ ഒരാളുടെ ജീവനെ പിടിച്ചു നിർത്താൻ നേരത്തെ കൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ്, ഇതൊരു വല്ലാത്ത സംഭവമാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ കൊച്ചിലെ ഞാൻ വളർന്ന അതനുസരിച്ച് എനിക്കിതും വളർന്നുകൊണ്ടേയിരുന്നു ഈ ചിന്താഗതി.
പറയാൻ പറ്റുന്ന
അങ്ങനെ ലോ ആരെങ്കിലും കൈനോട്ടക്കാരോ ആരെങ്കിലും അതിൽ തത്തെ കൊണ്ടുപോകണവരോ കണ്ട ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ അടി ഉണ്ടാക്കി അമ്മയിൽ നിന്ന് കരഞ്ഞു വിളിച്ചെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പൈസ കൊടുത്തിട്ട് വേറൊന്നുമല്ല, ആ ശാസ്ത്രത്തിൻ്റെ ഉള്ള ബഹുമാനം.
ബഹുമാനം.
അപ്പോൾ ഇങ്ങനെ ഞാൻ വളരുന്നതനുസരിച്ച് ഇത് വളർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് വന്ന് കുറേ ഇങ്ങനെ കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ എനിക്കിത് പഠിക്കണം. ഞാൻ ഓരോരുത്തരെ അടുത്ത് പോയി കോളേജിൽ പോണ സമയത്തും ഞാൻ ചെന്ന് ഇതുപോലെ അല്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയും കൂടി പോയി, സൈക്കിൾ എവിടെയാണ് പോകണമെങ്കിൽ അവിടെയൊക്കെ പോയി ഇങ്ങനെ നടന്നു. അപ്പോൾ ആ സമയത്ത് കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ പിന്നെ ഗുരു ഇത് ചെയ്യണ കണ്ട് രാവിലെ തൊട്ട് രാത്രി വരെ ജോലി ചെയ്യണ കണ്ട് വളർന്നതുകൊണ്ട് എൻ്റെ ഒരാഗ്രഹം ഒരിക്കലും അച്ഛൻ്റെ അമ്മയുടെയോ പൈസ ഇല്ലാതെ അധ്വാനിച്ച് പഠിക്കണം. അങ്ങനെ ഞാൻ ഏഴാം ക്ലാസ് തൊട്ട് ഞാൻ കൂലിപ്പണി ചെയ്താണ് പഠിച്ചത്.
ഓ,
ഞാൻ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് റബ്ബർ ടാപ്പിങ് എനിക്ക് നല്ലപോലെ ടാപ്പ് ചെയ്യാൻ അറിയാം. അഞ്ഞൂറ് മരമൊക്കെ ഞാൻ മൂന്ന് മണിക്കൂർ കൊണ്ട് ടാപ്പ് ചെയ്യും. ഇത് വച്ച് കെട്ടി ലൈറ്റൊക്കെ വെച്ച് കെട്ടി ഓ ആയിരം ഷോട്ടറല്ല ഓ അഞ്ഞൂറ് മരം ഈ കാട്ടിനത് ആ ഷോട്ട് എളുപ്പം ഇവിടെ കുട്ടികളൊക്കെ വെട്ടി കളി കുത്തിക്കറിയാതെ മതി.
ഞാൻ സോട്ട് വിട്ടിട്ടുണ്ട്. അല്ല, എനിക്ക് എനിക്ക് നല്ല വെട്ടറിയത്തില്ല, സോട്ട് വിട്ടിട്ടുണ്ട്. കുത്തിക്കറിയാതെയല്ലോ.
അങ്ങനെ റബ്ബർ ടാപ്പിങ് ചെയ്ത് കോളേജ് പഠിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കളരി പഠിക്കാൻ അയച്ച്.
ആ
അവിടെ വളരെ വളരെ കൊച്ചു കുഞ്ഞനാശാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിദഗ്ധനായ അഭ്യാസി, അദ്ദേഹത്തിൻ്റെ കൂടെ കളരി പഠിക്കാൻ പോയി. അപ്പോൾ കളരി പഠിച്ചു. ഞാൻ സി ബി എം കളരി സംഘത്തിലൊക്കെ മത്സരിക്കാൻ പോയി, മത്സരിച്ച് ജയിച്ചിട്ടാണ് നമ്മളതിനെ കൊണ്ടുവരണേ. അവസാനം ഗുരു ഒരു അദ്ദേഹം ഒരു തൊണ്ണൂറ്റിയെട്ട് വയസ്സിലാണ് മരണം അടയണേ. അപ്പോൾ അദ്ദേഹം മരിക്കുന്നതും വരെ മരിക്കുന്ന സമയം വരെ അദ്ദേഹത്തിന് ഒരു ക്രിസ്ത്യാനിയാണ്. പക്ഷേ ഈ താടി ഒക്കെ ഉണ്ട്, ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ച് ശരീരം നോക്കിയാൽ നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ശരീരമാണ്, അത്ര നല്ല സ്മാർട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പലയിടത്തും പഠിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ എന്നെയാണ് കൊണ്ടുപോകണത്. ഇദ്ദേഹം വന്നിട്ട് കസേരയിട്ട് ഇരിക്കുകയുള്ളൂ, ഞാനാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ അദ്ദേഹം സമാധിയായി ശേഷം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പത്താം class plus one pre degree പഠിക്കുന്ന സമയത്തെല്ലാം ഞാൻ പഠിച്ചത് കളരി ക്ലാസ് എടുത്തു. ഒരു സൈക്കിളുണ്ട്, സൈക്കിളിൽ ചവിട്ടി പത്തെടുത്ത് ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഒരാളിനെ പഠിപ്പിക്കുന്നതിന് പത്ത് രൂപ ഒരു മാസം, നാല് ക്ലാസ്സിന് പത്ത് രൂപ, രണ്ടര രൂപയാണ് ഒരു ക്ലാസ് എടുത്താൽ അന്ന്.
ആ ആ ആ
അന്ന് ഒരു മാസം ആയിരം രൂപ ഉണ്ടാക്കുമായിരുന്നു കളരി പഠിപ്പിച്ച്. ആ പഠിപ്പിച്ച് വന്നിട്ട് ക്രിസ്ത്യൻ കോളേജിൽ ശരിക്ക് പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ ഒരു സ്കൂട്ടറിൽ വരുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പയ്യന്മാരിൽ. ഉള്ള പൈസയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു, പക്ഷേ ഞാൻ സ്കൂട്ടർ വാങ്ങിച്ചു. എന്നുവെച്ചാൽ ആയിരം രൂപ കിട്ടും. ഞാൻ അഞ്ച് പൈസ കളയാതെ ഇത് വെച്ച് വച്ച് തുടങ്ങി. അങ്ങനെയാണ് ഈ ആശ്രമം ഇത് കഴിഞ്ഞ് ജ്യോതിഷം പഠിക്കാനായിട്ട് ഇങ്ങനെ ഓരോരുത്തരെ അടുത്ത്. അപ്പം ഞാൻ എനിക്ക് ജ്യോതിഷം പഠിക്കുമ്പം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിടത്ത് പോയിട്ടും തൃപ്തനല്ല,
ഉം, ഉം, ഉം. പൂർണ്ണമായിട്ട് നമുക്കതിനെ
ഇല്ല, ഒരു കിട്ടുന്നില്ല. ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പഠിച്ചു അരങ്ങേറി അവിടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടിരിക്കുമ്പോൾ പിന്നെയും പല കാര്യങ്ങളിൽ എവര് തപ്പുന്നത് ഞാൻ കാണുകയാണ്. ഈ ജ്യോത്സ്യൻ തപ്പുകയാണ്. ഇപ്പോൾ ഉദാഹരണം ഒരു പ്രശ്നം വയ്ക്കുകയാണ്, നമ്മളിപ്പോൾ പ്രശ്നം ആരൂപിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രശ്നം വച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒരു പ്രശ്നം വെച്ചാൽ വേറെ ആരൂടെ കിട്ടുള്ളൂ. ആരൂഢം സത്യമാണ്, ആരൂഢത്തെ ബേസ് ചെയ്തിട്ടേ പ്രശ്നം വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പ്രശ്നം വച്ചു, അത് ഓക്കെ ആയി. അടുത്തൊരു പ്രശ്നം വയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആവണമെന്നില്ല, വേറൊരാളിനെ വന്ന പ്രശ്നം വെച്ചാലും കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഞാൻ ഒരു പഠിച്ച ഒരാ ഗുരുവിൻ്റെ കൂടി ചോദിച്ചവൻ പറഞ്ഞ് ഒരു പ്രശ്നം കറക്റ്റാവും.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ അതങ്ങ് ഉറച്ച് ഞാൻ അതുകൊണ്ട് ഒരു പ്രശ്നമേ വയ്ക്കുള്ളൂ ഒരു ദിവസം.
ഉം. ഓ ഹോ ഹോ
ഇനി ആരെത്ര പേര് വന്ന് ബുക്ക് ചെയ്താലും ഞാൻ ഒരൊറ്റ പ്രശ്നമേ വയ്ക്കുള്ളൂ.
ഒരു ഒറ്റ ഒറ്റ കബഡി എടുക്കും.
ഒറ്റ ഒറ്റ പ്രാവശ്യം കവടി വയ്ക്കുള്ളൂ, ഒരാളിൻ്റെ കവടി പ്രശ്നമേ പറയുള്ളൂ.
ഓ.